ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി എന്താണെന്ന് വെച്ചാൽ നീ തീരുമാനിക്കാം എന്ന് പറയുമ്പോൾ എനിക്ക് കല്യാണത്തിന് സമ്മതമല്ല എന്ന് തന്നെ ആണ് മനോരമ പറയുന്നത്. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറാൻ ഞാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. ഇതേ സമയം അശ്വിനാണെന്നുണ്ടെങ്കിൽ ഓടിച്ചെന്ന് കഴിഞ്ഞിട്ട് ശ്രുതിയുടെ കൈമേൽ പിടിച്ച് വലിച്ചു കൊണ്ടുപോവുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ വിചാരിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രീതിക്ക് ശ്രുതിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ശ്രുതി ഇങ്ങനെ അശ്വിൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ്. ഞാൻ എത്ര വിഷമിച്ചെന്നറിയോ, നിങ്ങൾ എത്ര നേരം മായി ഞാൻ അന്വേഷിച്ച് നടക്കുന്നത്, നിങ്ങളെ കാണാനില്ലാണ്ട് ഞാൻ ആകെ ടെൻഷൻ അടിച്ചു. ആ ആംബുലൻസിൽ പോയത് നീയാണെങ്കിലോ, നിനക്കാണെങ്കിലും അപകടം പറ്റിയിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഒന്നും മിണ്ടാതെ അശ്വിൻ്റെ മുഖത്തേക്ക് അന്തം വിട്ട് നോക്കിക്കാണ് കേട്ടോ. നീയൊക്കെ എന്തോ വിചാരിച്ച് നടക്കാണ്, എനിക്കിതൊന്നും സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ആ ആംബുലൻസിൽ നീയാണെങ്കിലോ, അല്ലെങ്കിൽ നിനക്കാണ് ആ അപകടം സംഭവിച്ചതെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ശ്രുതിയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പരാതിയും പരിഭവവും ദേഷ്യവും സങ്കടമൊക്കെ കൂടിയിട്ട് എനിക്ക് സഹിക്കാൻ കഴിയില്ല, നിനക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ശ്രുതി കൈ ഇങ്ങനെ പിടിച്ച് മാറ്റിയിട്ട് ചോദിക്കുകയാണേ, എനിക്ക് എന്ത് പറ്റിയാലും നിങ്ങൾക്കെന്താ, നിങ്ങൾക്കത് പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണേ. ഈ സമയം ആകാശ് പ്രീതിയോട് ചോദിക്കുന്നുണ്ട്, പ്രീതി നീ എന്താണ് ഈ പറയുന്നത്, താൻ എന്തീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ആൻറ്റി എന്താ പറയുന്നത്, ഇത് രണ്ടാം കല്യാണം എന്ന് പറഞ്ഞിങ്ങനെ മാറ്റി നിർത്തുന്നത് എന്തിനാണ്, അങ്ങനെയാണെങ്കിൽ ഇതേ അനുഭവം തന്നെ എനിക്ക് മുമ്പ് ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എനിക്കും ഇതേപോലത്തെ അനുഭവം ഉണ്ടായിട്ടില്ലേ? അയ്യോ അഞ്ജലി ബേബി ഈടെ കാര്യം വെച്ചാണോ ഇവളൊക്കെ താരതമ്യം ചെയ്യേണ്ടത് എന്ന് മനോരമ പറയുകയാണ്. എന്നിട്ട് മനോരമ പറയുന്നുണ്ട്, പണ്ട് അഞ്ജലി ബേബിയുടെ ഒരു കല്യാണം ഉറച്ചു, എന്നിട്ട് അവരെല്ലാതും സമ്മതിച്ച് പോയതിന് ശേഷം പിന്നീട് ഇങ്ങനെയുള്ളൊരു കുട്ടിയെ വേണ്ടാന്ന് പറഞ്ഞവർ പോയി, അതും ഇതും തമ്മിൽ എങ്ങനെ ബന്ധപ്പെടുത്താനാണ് എന്നൊക്കെ ചോദിച്ച് ഞാനിട്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഞാൻ ഒരു കാര്യം പറയും, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇവർ ഈ കല്യാണം മുടങ്ങിയതിൻ്റെ കാരണം എന്താണെന്ന് ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. ഞാനൊരിക്കലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ല, not allow this marriage എന്നൊക്കെ മനോരമ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് നമ്മുടെ അശ്വിൻ്റെയും ശ്രുതിയുടെ അടുത്തേക്ക് NK വരികയാണ് കേട്ടോ. ഓഹ്, താൻ എവിടെ പോയി കിടക്കായിരുന്നു, എത്ര നേരമായി തന്നെ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, തനിക്കെന്താ ഫോൺ എടുത്താലെന്നൊക്കെ ചോദിച്ചിട്ട് NKനോട് ചൂടാവാണ് കേട്ടോ. ഹലോ അശ്വിൻ ബ്രോ, അശ്വിൻ ബ്രോ അറിഞ്ഞില്ലേ ഞങ്ങളുടെ വണ്ടി കേടായി, വണ്ടി ഓവർ ഹീറ്റായി, വണ്ടി പെട്ടെന്ന് വഴിയിൽ നിന്ന് പോയി. ദേ ശ്രുതിക്കുട്ടിയുടെ ബാംഗിൾസ് മുഴുവനും പൊട്ടിപ്പോയി, പിന്നെ ശ്രുതിക്കുട്ടിയുടെ ചെരുപ്പും പൊട്ടിപ്പോയി, കണ്ടില്ലേ എൻ്റെ ഷൂ ആണ് ശ്രുതിക്കുട്ടി ഇട്ടിരിക്കുന്നത് എന്ന് പറയാണ് കേട്ടോ. അപ്പം അശ്വിൻ ഇങ്ങനെ അടിയിലേക്ക് നോക്കുമ്പോൾ ഒരു പാകമില്ലാത്ത ഷൂ ആണ് കേട്ടോ. അത് എനിക്ക് എൻ്റെ ഷൂ ആണ് ശ്രുതി ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ അശ്വിന് കാര്യം മനസ്സിലാവാണ് കേട്ടോ. അശ്വിനാണെങ്കിലും ദേഷ്യം വരുന്നുണ്ട് ഫോൺ എടുക്കാത്തതിൽ. ശ്രുതിക്കുട്ടിക്ക് ഞാൻ ഒരു സർപ്രൈസും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. എന്ത് സർപ്രൈസ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ശ്രുതി ഇഷ്ടത്തോടു കൂടിയിട്ട്. അപ്പോൾ അങ്ങോട്ട് മാറി നിന്നിട്ട് ഒരു ബോക്സ് ഇങ്ങനെ ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. ദാ it's for you എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കാണ് കേട്ടോ, എന്തത് എന്ന് സംഭവം എന്ന് വിചാരിച്ചിട്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ ബോക്സ് തുറന്ന് നോക്കുകയാണ്. അപ്പം നിറച്ച് കുപ്പിവളകളാണ് കേട്ടോ. ശ്രുതിക്കുട്ടിയുടെ ബാഗിൾസ് മുഴുവനും പൊട്ടിപ്പോയില്ലേ. ഞാനതിൽ പോകുമ്പോഴേ ഒരു കട കണ്ടു, അപ്പം ഞാൻ അവിടെ കയറിയിട്ട് ശ്രുതിക്കുട്ടി കുറച്ച് ബാംഗിൾസ് വാങ്ങിച്ചു എന്നൊക്കെ പറയും കേട്ടോ. അശ്വിനത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടാ ഒരു വളകളൊക്കെ കാണുമ്പോൾ. എന്നിട്ട് പറയുന്നുണ്ട് thank you നന്ദേട്ടാ, എന്നാലും നന്ദേട്ടനത് വാങ്ങിക്കാൻ തോന്നില്ല എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ദേ നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ശ്രുതിയോട്. എനിക്ക് വണ്ടി ശരിയാക്കിയിട്ട് വീട്ടിലേക്ക് വാ എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയേ ഞാനില്ല, ഞാൻ നന്ദുച്ചേട്ടൻ്റെ കൂടെ വന്നോളാം എന്ന് പറയും. എന്തേ നിന്നോടല്ല ഞാൻ പറഞ്ഞത്, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. വാ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ, കയ്യിൽ പിടിച്ച് വലിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയുന്നുണ്ട്, ഓ ശരി ശരി ശരി, ഒരു കാര്യം ചെയ്യ്, ശ്രുതിക്കുട്ടി ബ്രോൻ്റെ കൂടെ പൊക്കോ, ഞാൻ വണ്ടിയൊക്കെ ശരിയാക്കിയിട്ട് പതുക്കനെ വരാം, ശ്രുതിക്കുട്ടി സൂക്ഷിച്ചു പോണേ എന്നൊക്കെ പറയാണ് കേട്ടോ നന്ദു. അതിന് ശേഷം അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ കൈ പിടിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാണ് കേട്ടോ. ശ്രുതി ഇങ്ങനെ ഏയ് ഏയ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അശ്വിൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ശ്രുതിയുടെ കൈ പിടിച്ച് വലിച്ചും കണ്ടിട്ട് കാറിൻ്റെ അടുത്തേക്ക് പോയിട്ട് കയറ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ കാറിൽ കയറിയിരിക്കുന്നുണ്ട്. ഇതേ സമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനോരമയോട് മുത്തശ്ശി അവസാന വാക്കെന്നോളം പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, നിനക്കിപ്പോൾ വിവാഹത്തിന് സമ്മതമല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ പോവാണ്. നീയും ഞാനും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും ഇന്നത്തോടെ അവസാനിക്കുകയാണ്. പണ്ട് നിനക്കും ഉണ്ടായിട്ടുണ്ട് ഇതുപോലൊരു പൂർവ്വകാലം. അന്ന് എൻ്റെ മോൻ നിന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വേണ്ടാന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്താവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് വൈകിട്ടാണെന്നുണ്ടെങ്കിലും ഞാനത് ചെയ്യാണ്. നീയും ഞാനും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ് എന്നൊക്കെ പറയും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മനോരമയ്ക്ക് കുറച്ച് പേടി തോന്നാണ് കേട്ടോ. മനോരമ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നീ അങ്ങനെയൊക്കെ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നീ അത് തീരുമാനിച്ചോ, പക്ഷേ എൻ്റെ തീരുമാനമാണ് ഞാൻ നടപ്പിലാക്കുന്നത്. നീയും ഞാനും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് ഈ നിമിഷം എന്ന് മുത്തശ്ശി പറയും. പിന്നീട് അശ്വിനും ശ്രുതിയും കൂടെ കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നോക്കുന്നുണ്ട്. പക്ഷേ ശ്രുതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വായ അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ആ ഒരു ബോക്സൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയോട് അശ്വിൻ പറയുന്നുണ്ട്, നീ ആ സീറ്റ് ബെൽറ്റ് എടുത്തിട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി കേൾക്കാത്ത പോലെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും 2-3 തവണ പറയുമ്പോൾ ശ്രുതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ അശ്വിന് ദേഷ്യം വരികയാണ്. നിനക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, സീറ്റ് ബെൽറ്റ് ഇടാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്താണ്. അന്നേരം ശ്രുതി ഷാളിങ്ങനെ നീക്കിയിട്ട് സീറ്റ് ബെൽറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പം അശ്വിൻ ചെറുതായിട്ട് ചമ്മിയ പോലെയാവും. ഈ സമയത്ത് മുത്തശ്ശി നമ്മുടെ മനോരമയോട് വീണ്ടും ഉപദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നീ ഇപ്പോൾ ഇനി കല്യാണത്തിന് സമ്മതിച്ച നിലയ്ക്ക് എന്തായാലും ഞാനൊരു കാര്യം പറഞ്ഞിരിക്കാം. നീ കല്യാണത്തിൽ ഇഷ്ടക്കേടുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ അത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. ഈ കുട്ടി ഈ വീട്ടിലെ മരുമകളായിട്ട് കയറി വരുമ്പോൾ ആ കുട്ടിയോട് അത് പുറത്തെടുക്കരുത്. എന്തായാലും ഈ കല്യാണം നടക്കും. ഇവിടെ നല്ലൊരു പൂജ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇനി എന്തായാലും ആ ഒരു കാര്യത്തിലേക്ക് വേണം നമ്മൾ മുൻകൈ എടുക്കാനായിട്ട്. ഈ കല്യാണത്തിന് സമ്മതിച്ച നിലയ്ക്ക് നീ പൂജയ്ക്ക് വായോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും അവിടെ നിന്ന് പിരിയാണ്. മനോരമ കല്യാണത്തിന് സമ്മതിക്കുകയും ചെയ്തു. ഈ സമയത്ത് അഞ്ജലി അവരോടൊക്കെ മാപ്പ് ചോദിക്കാൻ കേട്ടോ. എന്നാലും മോളെ ഞങ്ങളിതൊക്കെ കേൾക്കേണ്ടി വന്നല്ലോ എന്ന് അമ്മായി പറയുമ്പോൾ പ്രീതി നീ എന്തിനാ വിഷമിക്കുന്നത്? നിങ്ങൾക്ക് ആൻറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ് എന്നൊക്കെ അഞ്ജലി പറയുന്നുണ്ട് കേട്ടോ. ആൻറ്റി അങ്ങനെയാണ്, ഒരു പ്രത്യേക സ്വഭാവമാണ്, നിങ്ങളങ്ങ് ക്ഷമിച്ചേക്ക്. പിന്നെ മുത്തശ്ശി പറഞ്ഞ പോലെ ഈ കാര്യം ഇവിടെ വെച്ച് മറക്കാം, ഇനി ഈ കാര്യത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കുകയേ വേണ്ടാന്ന് പറയട്ടെ. അപ്പോൾ ആകാശ് എന്നിട്ട് പ്രീതിയുടെ അടുത്ത് സോറി പറഞ്ഞിട്ടുണ്ട്. I am sorry, I am really sorry Preethi എന്നൊക്കെ പറയുന്നുണ്ട്. പ്രീതി അങ്ങനെ വിഷമത്തോടുകൂടി അവിടെ നിന്ന് പോകും. അപ്പം അഞ്ജലി വന്നിട്ട് ആകാശിയോട് പറയുന്നുണ്ട്, സാരില്ല, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറയും. ഇതേ സമയം അശ്വിനും ശ്രുതിയും കൂടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി ആയൊരു ബോക്സൊക്കെ തുറക്കാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് കുട്ടികളുടെ പോലെ ഒരു ബോക്സൊക്കെ തുറന്നിട്ട് വള ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് വള ഇങ്ങനെ എടുത്തിടാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വള ഇങ്ങനെ കയ്യിലേക്ക് ഇങ്ങനെ കയറ്റുന്ന സമയത്ത് വള കയറുന്നില്ല കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അത് നിനക്ക് പാകമുള്ള വളയൊന്നുമല്ല, എനിക്ക് നിൻ്റെ സൈസൊന്നും അറിയൂല എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സൈസ് അറിയില്ലെങ്കിലും വാങ്ങിക്കാൻ തോന്നിയല്ലോ, അതാണ് സൗഹൃദം എന്ന് പറയട്ടോ. അപ്പോൾ അശ്വിനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അത് കുത്തി കയറ്റിയിടാൻ നോക്കാണ് കേട്ടോ. അപ്പം അശ്വിൻ പറയുന്നുണ്ട്, വെറുതെ അത് ഇടണ്ട, അത് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ കുപ്പിച്ചില്ല് പൊട്ടിയിട്ട് നിൻ്റെ വൈൻ കയറി വൈൻ കട്ടാവും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ വൈൻ കട്ടായിട്ടുണ്ടെങ്കിൽ സാറിന് എന്താ, സാറിന് അതിന് നഷ്ടമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയും കേട്ടോ. ശ്രുതി എന്നോടുള്ള ദേഷ്യത്തിൽ വേഗം തന്നെ വണ്ടി നിർത്തിയിട്ട് അശ്വിൻ അപ്പുറത്തേക്ക് പോകാൻ കേട്ടോ. വണ്ടി നിർത്തിയ വഴിക്ക് തന്നെ ശ്രുതിയുടെ കയ്യിൽ വള പൊട്ടി കുപ്പിച്ചില്ല് കയറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിനക്ക് ഇനി ഏത് നേരം എന്നോട് തർക്കുത്തരം പറയണേ, തർക്കുത്തരം പറയരുത്, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് കൈ പിടിച്ചിങ്ങനെ നോക്കാണ് കേട്ടോ. നോക്കുമ്പോൾ കൈ പൊട്ടിയിട്ടുണ്ട്, കുപ്പിച്ചില്ല് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ച് നോക്കുന്ന ഭാഗം കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.